എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് മണിക്കുഞ്ഞുങ്ങൾക്കുള്ള എല്ല് പ്രിപ്പറേഷൻ ചെയ്യണതാണ് ജസ്റ്റ് ഒന്ന് കാണിക്കണേ കേട്ടോ. ഞാൻ അപ്പോൾ എല്ല് ഇവിടെ ചിക്കൻ ഫാമിൽ പോയി എടുത്തിട്ട് വന്നു. ഇങ്ങനത്തെ എല്ലാണ് എടുത്തിട്ട് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ എല്ല് ഒരു ഷവർമ്മയ്ക്കും ഒക്കെ എടുത്ത് മീറ്റ് എടുത്തിട്ട് എല്ല് മാത്രമായിട്ട് ബാക്കിയുള്ളതാണ്. അപ്പോൾ ആ എല്ലാം എടുത്തിട്ട് വരിക. ഇതിലത്യാവശ്യം മാംസമുണ്ട്, കണ്ടില്ലേ, അത്യാവശ്യം മാംസമൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ കൊണ്ടുവരിക. അത് നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചിട്ട് വെക്കുക ചെയ്യുക കേട്ടോ. വേവിച്ച് വെച്ചിട്ട് നമ്മൾ അത് തണുത്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കും. 1 2 4 ദിവസത്തിനുള്ളത് ഉണ്ടാവും. ഇത് 3 നേരം 2 നേരം കൊടുക്കുമ്പോൾ മണിക്കൂട്ടിക്ക് 3 നേരം കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി വാഷ് ചെയ്തു. ഇതിൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി കഴുകിയിട്ട് ഇടുകയാണ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ എല്ലാമാണ് കിട്ടുക കേട്ടോ. ഇതിൽ കണ്ടില്ലേ, ഇതിൽ അത്യാവശ്യം മാംസമുള്ള എല്ലുകളാണ്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, എല്ല് ഇറച്ചി പോലെ തന്നെയാണ്. കണ്ടില്ലേ, അത്യാവശ്യം ഇറച്ചിയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതാണ് നമ്മൾ അവർക്ക് പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇതവർ അവരുടെ വേസ്റ്റ് പോലെ ഉള്ളതാണിത്. അവർ കളയാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഷവർമ്മയ്ക്ക് മീറ്റ് എടുത്തിട്ട് ബാക്കിയുള്ള വരുന്ന വേസ്റ്റ് ഭാഗങ്ങളാണത്, അവർ കളയുന്നതാണ്. അപ്പോൾ നമ്മളത് പോയി എടുക്കും. ഇതിന് പ്രത്യേക പൈസയൊന്നും കൊടുക്കണ്ട, നമ്മളവിടെ പോയി എടുത്തിട്ട് വരും. അപ്പോൾ ഇത് കഴുകി വെച്ച് ഇതിൽ മഞ്ഞൾപ്പൊടി ഇടും. മഞ്ഞൾപ്പൊടി ഇട്ടും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഞങ്ങളിനി ഇത് വേവിക്കും. ഇത് രണ്ടും കൂടി ഒരു പാത്രത്തിലാണ് വേവിക്കുക കേട്ടോ. ആ പാത്രം ഫ്രീ അല്ല, അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ കഴുകി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഉച്ചയോട് കൂടിയിട്ട് ഇതിന് വേവിക്കും കേട്ടോ. ഇത് ഈ ഒരു ഏരിയ ഇപ്പോൾ നമ്മൾ പട്ടിക്കുട്ടികൾക്കും അതുപോലെ കിളികൾക്കും ഫുഡ് പ്രിപ്പറേഷനുള്ള ഒരു ഏരിയയ്ക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഇരിക്കുന്നതൊക്കെ നമ്മുടെ തത്തക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന പ്ലേറ്റുകളാണ്. അതിൻ്റെ അടിയിൽ വേറെ പ്ലേറ്റുകളുണ്ട്. അതൊക്കെ തത്തക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന പ്ലേറ്റുകളാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് വേറെ പ്ലേറ്റുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇവരുടെ പാത്രങ്ങളാണ്. ഇവരുടെ ഇളക്കാനുള്ള പാത്രമൊക്കെയാണ് പട്ടിക്കുട്ടികളുടെ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. എല്ലൊക്കെ ഇതാ ഇങ്ങോട്ടാക്കി. ഇതാണ് ഇപ്പോൾ നമ്മൾ പ്രിപ്പറേഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്യാൻ വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ മഞ്ഞളിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടുണ്ട്, ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്വല്പം കൂടി വെള്ളം ഒഴിക്കും. ഇതിന് അടപ്പത്ത് വെച്ചിട്ട്, നമ്മൾ തീ അടപ്പത്താണ് വെക്കണത്. അടപ്പത്ത് വെച്ചിട്ട് പിന്നെ ഇത് വേവുമ്പോൾ നന്നായി തിളച്ച് വേവുമ്പോൾ നമ്മളെടുത്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് ഈ 4 പീസ് ഇവർക്ക് കൊടുക്കും, നമ്മുടെ ഉക്രപ്പനും മണിക്കുട്ടിക്കും കുട്ടൂസിനൊക്കെ. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കും. അതെടുത്ത് ചൂടാക്കിയിട്ട് അവർക്ക് കൊടുക്കും. അതാണ് ഇപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ കേട്ടോ. അപ്പോൾ ഏതാണെങ്കിൽ അത് അടപ്പത്തേക്ക് വെക്കാം. ഈ അടുപ്പത്താണ് ഞങ്ങളിത് വെക്കുന്നത് കേട്ടോ. ഇനി അത് വെന്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എടുത്ത് മാറ്റും. ഒന്ന് മൂട സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൂടാത്.
ഓക്കെ, ഇതിൽ തീ വെക്കണം. തീ വെച്ച് വെന്ത് കഴിഞ്ഞാൽ എടുത്ത് മാറ്റുക.
തീ വെക്കാൻ ഞാൻ.
നമ്മൾ എല്ല് അടപ്പത്ത് വെച്ച് തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. എല്ല് ഇതാ കുറേശ്ശെ കുറേശ്ശെ തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ലോണം തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ തീ അത് അടുപ്പത്തു നിന്ന് എടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ. ഇപ്പോൾ നന്നായി തീ കത്തുന്നുണ്ട്, കണ്ടില്ലേ? തിളച്ച് വരുന്നുണ്ട്, അത് നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ഒരു കുഞ്ഞിനെ കൊടുത്തില്ലേ, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരാമെന്ന് കരുതിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ചിലർക്ക് ആ കുഞ്ഞിനെ കൊടുത്തതിന് ചില പരിഭവങ്ങളുണ്ടായിരുന്നു. അത് ആൺകുഞ്ഞായിരുന്നു കേട്ടോ ഇന്നലെ കൊടുത്തത്. കാരണം എന്താ വെച്ചാൽ ആദ്യം 3 ആൺകുഞ്ഞായിരുന്നു. ആ 3 ആൺകുഞ്ഞുങ്ങളിൽ ഏറ്റവും ആദ്യം ബുക്കിംഗ് വന്നത് ഈ കുഞ്ഞിനായിരുന്നു. ബുക്കിംഗ് വന്നു വെച്ചെങ്കിലും ആ കുഞ്ഞ് പോയിട്ടുണ്ടായിരുന്നില്ല, നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഒരാൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞിനെ കൊടുക്കാൻ പാടില്ലല്ലോ ആർക്കും. അങ്ങനെ പിന്നെ ബാക്കിയുള്ള 2 ആൺകുഞ്ഞുങ്ങളെയും 2 പെൺകുഞ്ഞുങ്ങളെയും കൊടുത്തു. പക്ഷേ ആൺകുഞ്ഞുങ്ങൾ കഴിഞ്ഞപ്പോൾ പലരും നമ്മളെ വിളിച്ചിരുന്നു, അവർക്കൊരു ആൺകുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ പറഞ്ഞു നമ്മുടെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആൺകുഞ്ഞ് അവിടെ ബുക്കിങ്ങിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആ ആൺകുഞ്ഞിൻ്റെ അത് ക്യാൻസൽ ചെയ്തു. ക്യാൻസലായപ്പോൾ നമുക്ക് ആദ്യം ആദ്യം നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാരെ വിളിക്കാമെന്ന് കരുതി ഞങ്ങൾ നമ്മുടെ നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്യാൻസലായപ്പോൾ ആദ്യം ആൺകുഞ്ഞിന് വേണ്ടി നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ആളെ തന്നെ വിളിച്ചു. അങ്ങോട്ട് വന്ന് അതിനെ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായത് കേട്ടോ. ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി പറയുകയാണേ. അപ്പോൾ പിന്നെ അതിന് ശേഷം റിക്വസ്റ്റ് ചെയ്തവരെ വിളിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. ഈ വീഡിയോയ്ക്ക് ശേഷം നമ്മൾ 2-3 ഫോട്ടോ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കൊടുത്തു വിട്ട നമ്മുടെ കുഞ്ഞനുണ്ടല്ലോ ഇരിഞ്ഞാലക്കുടയ്ക്ക്, അവൻ്റെ ഫോട്ടോയാണ് കേട്ടോ. അവൻ നല്ല ഉഷാറായിരിക്കുന്നുണ്ട്. ഇതപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടപ്പത്തുനിന്ന് എടുത്ത് മാറ്റി വെക്കും. എല്ലാം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മുടെ നായക്കുട്ടികൾക്കും മണിക്കുട്ടിക്കും ഉക്രപ്പനും ഒക്കെ കൊടുക്കണ എല്ല് എന്ന് പറയണത് കേട്ടോ. ചിക്കൻ്റെ പീസ്, ചിക്കൻ്റെ എല്ല് എന്ന് പറയില്ല നമ്മൾ, അത് ഇതാണ്. ഇതിന് എടുത്ത് ചൂടാക്കിയിട്ട് എല്ലാ ദിവസവും അവർക്ക് ഫുഡിലിട്ട് കൊടുക്കും. ഇതിൻ്റെ കുറച്ച് ഗ്രേവി ഉണ്ടാവും ഇതിൻ്റെ അടിയിൽ, അത് അതിൽ ചോറിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you very much.
ഇവനാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് പോയ മണിക്കുഞ്ഞ്. ഇരിഞ്ഞാലക്കുടയ്ക്ക് കൊണ്ടുപോയില്ലേ, അവൻ നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. അവനൊരു മണിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് അവർ. അവൻ്റെ ഫോട്ടോസ് ഇന്ന് അയച്ചെന്താട്ടാ.